ഹായ്, ദേ നാട്ടിൽ നിന്ന് കുറച്ച് ഉണക്കിയ ചക്ക കൊടുത്തിട്ടുണ്ടേ. അപ്പൊ വീട്ടിൽ ചക്ക ഉണ്ടായ സമയത്ത് മമ്മി എടുത്ത് ഉണക്കി വെച്ചതാ. അപ്പൊ ഇവിടെ വരുമ്പോ നമുക്ക് ചക്ക കൂട്ടാനോ എന്തെങ്കിലുമൊക്കെ വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇച്ചിരി ചക്കയും ബീഫും കൂടി അങ്ങ് വെച്ചേക്കാം. നമ്മുടെ കപ്പ ബിരിയാണി ഒക്കെ വെക്കത്തില്ലേ, അതുപോലെ ചക്കയും ബീഫും കൂടി ഇട്ട് വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതിനുള്ള പരിപാടിയാണ്. സക്സസ് ആവുമെന്ന് നമുക്ക് നോക്കാം. നമുക്കൊന്ന് നോക്കാം എങ്ങനെയാ വെക്കുന്നതെന്ന്. അപ്പൊ ആദ്യം ഞാൻ ഓർക്കുന്നു കുറച്ച് എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കാന്ന്. കാരണം ഇത് ഉണങ്ങിയതല്ലേ, ഒന്ന് കുതിരണമല്ലോ. അപ്പൊ കുറച്ചു നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ഓക്കെ. അപ്പൊ നാട്ടിൽ ഈ ചക്ക ഉണ്ടായ സമയത്തെ ഡാഡിക്കും മമ്മിക്കും ഭയങ്കര സങ്കടമായിരുന്നു. ഞങ്ങള് ലീവിന് ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ചക്കയൊന്നും ഉണ്ടാവില്ലെന്ന്. അപ്പൊ അവര് ബുദ്ധിപരമായിട്ട് ചെയ്ത കാര്യമാണ് ചക്ക എടുത്ത് ഇതുപോലെ അരിഞ്ഞ് ഉണക്കി വെച്ചത്. നമ്മളോടുള്ള സ്നേഹവും കരുതലും അല്ലേ? അപ്പൊ ദേ നമ്മൾ ഇതിനകത്ത് ഇടാനായിട്ട് ഉപയോഗിക്കുന്ന ഇറച്ചിയുണ്ടോ, ഇച്ചിരി നെയ്യൊക്കെ ഉള്ള ഇറച്ചിയാണ് നല്ലത്. നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ ഈ ബ്രിസ്ക്കറ്റ് ഒക്കെ കിട്ടത്തില്ലേ, നമ്മുടെ എന്നാ എല്ല്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള എല്ല്, അതിന്റെ കൂടെ ഇട്ട് വെക്കാനും അടിപൊളിയാണ്. അപ്പൊ ഞങ്ങൾ ഇച്ചിരി നെയ്യൊക്കെ ഉള്ള ഇറച്ചിയാണ് ഇപ്പൊ മേടിച്ചേടെ. ഇത് കുക്കറിലിട്ട് വേവിക്കാന്ന് വിചാരിച്ചു. ഇതിന്റെ കൂടെ ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് സവോളയും കൂടി ഇട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് നമ്മളൊന്ന് വേവിക്കുവേ. ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കും. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതാണ്. ഇതും കറിവേപ്പിലയും, ഇത് ഞങ്ങൾ നാട്ടിൽ നിന്ന് ഉണക്കി കൊണ്ടുവന്ന കറിവേപ്പിലയാണേ. അപ്പൊ നമ്മൾ ഇതേ ചക്ക വേവിക്കാൻ വെക്കുവാണേ. ഞാൻ ഇതിനകത്ത് ഇപ്പൊ ഇച്ചിരി ഉപ്പിടുന്നില്ല, കാരണം ഇത് വെള്ളത്തിൽ ഉണക്കിയ കപ്പയല്ലേ, അപ്പൊ ഇനി വെന്തില്ലെങ്കിലോ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് മഞ്ഞപ്പൊടി ഇച്ചിരി കറിവേപ്പില ഇട്ട് അങ്ങ് വേവിക്കുവാണേ. എന്നിട്ട് വെന്ത് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പിടാം. ഇത് എണ്ണ ചൂടായി കഴിയുമ്പോ ഇച്ചിരി കടുക്, പിന്നെ ഇച്ചിരി പെരിഞ്ചീരകവും നമ്മുടെ കുരുമുളകും കൂടി ഇട്ടിട്ടുണ്ട്. അത് കഴിയുമ്പോ ദേ കടുക് പൊട്ടി. അപ്പൊ നമുക്ക് നമ്മുടെ കറിവേപ്പിലയും പിന്നെ ഉണക്കമുളകും ഇച്ചിരി. അപ്പൊ ദേ ഇത് മൂത്ത് വന്നു കഴിയുമ്പോ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും നമ്മുടെ ചെറിയുള്ളി ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി നമുക്കങ്ങ് തട്ടിക്കൊടുക്കാം. അത് നന്നായിട്ട് മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് പൊടികൾ ചേർക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി സ്വല്പം, പിന്നെ ഇത് കാശ്മീരി ചില്ലിയാണ്. എരിവ് ഞങ്ങൾക്ക് ഒത്തിരി വേണ്ടാത്തതുകൊണ്ട് ഞങ്ങൾ കാശ്മീരി ചില്ലിയാണ് ചേർക്കണേ. പിന്നെ നമ്മുടെ ഇറച്ചി മസാല, മീറ്റ് മസാല. അപ്പൊ ഇത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം മല്ലിപ്പൊടി ചേർക്കാവേ, പിന്നെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒക്കെ കഴിഞ്ഞ് കൊടുക്കുന്ന ചേർക്കാം. നമ്മുടെ പൊടി മൂത്ത് വന്നിട്ടുണ്ട്. ഈ മണ്ണിന്റെ ചട്ടി ആയിരുന്നുണ്ടല്ലോ, ഇതൊന്നും ചൂട് പിടിക്കാനുള്ള താമസമുള്ളൂ, പിന്നെ ഭയങ്കര ചൂടാ. അത് കഴിഞ്ഞ് നമ്മുടെ മീറ്റ് മസാലയും കൂടി നമുക്കങ്ങ് പൊട്ടിട്ട് കൊടുക്കാവേ.
വെന്തിട്ടുണ്ട്. മഞ്ഞപ്പൊടിയും ഞാൻ ഇച്ചിരി ഉപ്പും ചേർത്തു. കറിവേപ്പിലൊക്കെ ഇട്ട് വേവിച്ച ചക്കയാണേ. നന്നായിട്ട് വെന്ത് കുഴഞ്ഞിട്ടുണ്ട്. ഈ ചക്ക നമുക്ക് വീട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. വെന്ത് തിളച്ചോണ്ടിരിക്കുക. അപ്പൊ നമുക്ക് ഇത് ഈ ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ദേ ഞങ്ങളുടെ ചക്ക ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഉം. അടിപൊളിയാണ്. കൂടെ ഒരു ദേ മിന്റ് ടീയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ വൈകുന്നേരത്തെ ഡിന്നറാണ്. കഴിച്ചു നോക്കട്ടെ കേട്ടോ. ബാ ബിനിഷേട്ടൻ വാ, കഴിച്ചിട്ട് പറ എങ്ങനെയുണ്ടെന്ന്. ഞാൻ കഴിച്ചു, ഞാൻ തന്നെ നല്ലതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അടുത്ത വീട്ടിൽ കാണുന്നവരെ ബൈ.